ആ ബോട്ട് ഞങ്ങളെ ബോട്ടിലാണുള്ളത് താത്ത. പക്ഷേ ഇനി താത്ത ബാക്കി പറയും ഈ ബോട്ടിനെ കുറിച്ചുള്ള.
അപ്പൊ അവരെ ബോട്ട് അടിപൊളി ബോട്ടാണ്, ഉഷാറാണ്, യാത്രയാണ്. അപ്പൊ നമ്മൾക്ക് വേണ്ടി പാട്ടൊക്കെ ഒഴിവാക്കി നമ്മൾ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമിൽ ഇടും മക്കൾക്ക്. അപ്പൊ അടിപൊളിയാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്ര മാത്രം ചങ്കൾ നമ്മളെ കൂടെ. നമ്മൾ ചങ്കൾ ഇവിടെ ഉണ്ട്. നമ്മളെ ചങ്കളെ വകായിട്ടാണ് എല്ലാ നമ്മളെ ചങ്കൾക്കും കൂടെ ഒരു അവസരം കിട്ടിയത്.
സ്പീഡ് ബോട്ടുണ്ട്.
വീട് ബോട്ടൊക്കെ കേട്ട് വെക്കട്ടോ. പാട്ടേ പാട്ട് പോക്കല്ലേ പോക്കല്ലേ ഒന്ന് വാങ്ങണം അങ്ങനത്തെ. വേറെന്തൊക്കെയാ മക്കളെ? ഞങ്ങളിങ്ങനെ പോയി കൂടെ ഇങ്ങനെ.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും ഫാത്തിമ സിമ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മളൊന്ന് വന്നതെന്ന് വെച്ചാൽ നമ്മളെ ചാലിയം ബീച്ചിലാണ് കേട്ടോ.
ഞമ്മളല്ല, അമ്മ മാത്രം.
ഓക്കെ, അപ്പം ഞാൻ മാത്രം വന്നത്, ഞാൻ മാത്രമല്ല എൻ്റെ കൂടെ സലുണ്ട്, പിന്നെ അതോണ ജെസ്സി ഉണ്ട്, പിന്നെ സപ്പുട്ടിയുണ്ട്, മക്കളുണ്ട്. ജെസ്സിയാണിത്. അപ്പം ഞങ്ങൾ വന്നതെന്ന് വെച്ചാൽ ചാലിയം ബീച്ചിലാണ് കേട്ടോ.
ശാലിയോ?
ഇവിടെ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലേക്കാണ് നമ്മൾക്ക് എളുപ്പവും നമ്മൾ പെട്ടെന്ന് പോവുകയും ചെയ്യാം. പക്ഷേ ചാലിയം ബീച്ചിൽ ഇതുവരെ ഞങ്ങൾ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. അടിപൊളി വൈബാണ് മക്കളെ.
ഉം.
നമുക്കെന്താ പറയാനുള്ള അച്ചു?
ഒന്നും പറയാനില്ല. നിങ്ങള് വൈബ് ചെയ്യ്. നിങ്ങള് നിങ്ങൾക്കുള്ളല്ലേ ഇനി, നിങ്ങൾക്കുള്ളല്ലേ ഇനി.
നീ വന്ന് വൈബില്ലല്ലോ. ആ അങ്ങനെ പാട്ടൊക്കെ വെച്ചപ്പോൾ സലു ഡാൻസ് കളിക്കുകയാണ്. ഓക്ക് പാട്ട് വെച്ചാൽ ഡാൻസ് കളിക്കണമെന്ന് തോന്നുന്നു. ബോട്ടിൽ വേറെയും കുറേ മക്കളും ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മക്കളൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യണത്. പിന്നെ ജെസ്സിയും ഉണ്ട്. അപ്പോൾ
സലൂനെ കണ്ടിട്ട് എല്ലാരും അവിടെ ഉള്ളവരൊക്കെ തിരിച്ചു
എൻ്റെ അമ്മ ഈ വീഡിയോയിലുണ്ട് സലൂനെ കണ്ടിട്ടോളം ആരാധകർ ഒപ്പം വന്നിട്ട് സെൽഫി എടുക്കാനും സലൂന് സമയമില്ലാണ്ടായിപ്പോയി അത്രയും.
കളിക്കുന്ന നോക്ക്.
പിന്നെ ആണെങ്കിൽ ബോട്ടിലൊക്കെ ഫ്രീ ആണ് ഞങ്ങൾക്ക്. എങ്ങനെയാന്ന് വെച്ചാൽ ആ ഈ ബോട്ട് കയറി ഞങ്ങൾ ഇറങ്ങി ഞങ്ങളെ പിടിച്ചുണ്ടാ വേറൊരു ബോട്ടുകാർ വന്നിക്ക്.
ഏ, ഫ്രീ ആയിട്ടോ?
ആ ഫ്രീ ആയിട്ട്.
എന്നിട്ട് കേറി നിങ്ങള്?
ഞങ്ങളില്ല, സമയമില്ലല്ലോ.
ചേ, ഞാൻ കേറിയേനു.
ഞങ്ങൾ പിന്നെ ഒരു ദിവസം വരാന്ന് പറഞ്ഞു പോന്നതാ. അങ്ങനെയാണെന്ന് പറയാ. അപ്പോൾ നല്ല രസമാട്ടോ ബോട്ടിൽ ഇങ്ങനെ പോകാൻ. നൂറ് റുപ്യാണ് ടിക്കറ്റ് എടുത്ത് കയറുകയാണെങ്കിൽ. പാട്ടൊക്കെ വെച്ച് അങ്ങനെ പോവാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബാ നമുക്കിവിടെ വരുമ്പം തന്നെ നമുക്ക് കക്ക ഫ്രീ ആയിട്ട് കക്കയൊക്കെ പറിച്ചെടുക്കാം കേട്ടോ. ബീച്ചിൻ്റെ വേറൊരു ഭാഗത്തേക്കാണ് അത് നമ്മളടുത്ത, അത് കവറും സ്ക്രൂ ഡ്രൈവറും കൊണ്ടുപോകണം.
എന്നാ നമ്മ കുറച്ച് എടുത്തിട്ട് പോന്നാ പോരേനു.
അപ്പോൾ ബീച്ചിൻ്റെ മറ്റൊരു ഭാഗത്താണ് കേട്ടോ അത് വരുന്നത്. അപ്പോൾ അങ്ങോട്ടുള്ള അടുത്ത വീഡിയോയിൽ നമ്മൾ അതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, എന്താ അതിൻ്റെ ഒരു ഭംഗി നോക്കിയാ നിങ്ങൾ ഇങ്ങനെ ഒരു യാത്രയൊക്കെ പോകാൻ. പക്ഷെ വിമാനത്തിൽ കയറാൻ എനിക്ക് പേടിയാട്ടോ,
നമ്മള് കേറ്റിയല്ലോ.
ഞാൻ കയറൂല. ബോട്ടിൽ പിന്നെ എന്താ
എന്നാ നമുക്ക് ഹജ്ജ് ഉംറ ചെയ്യാൻ ബോട്ടിൽ അങ്ങ് പോവാ. അല്ലേ പിന്നെ
ഞാൻ തൽക്കാലം കപ്പലേറ്റാൻ പോകേണ്ടി വരും.
അവിടെ കപ്പലുണ്ടോ?
ആ കപ്പലില്ലാണ്ടോ, പണ്ട് കാലത്ത് കപ്പലിലല്ലേ ഗൾഫിലൊക്കെ പോവുകയും പിന്നെ അതുപോലെ അച്ഛന് ഉംറക്ക് ഉംറക്ക് അന്ന് പോയിനോ എനിക്ക് ഓർമ്മയില്ല, ഇല്ലാണ്ട് പോകും.
അതെനിക്കറിയാം.
അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. കുറേ ബോട്ടുകൾ, മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകളൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ ഒരുപാട് ബോട്ടുകളും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഇവിടെ വരികയാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം പോയാൽ മതി കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം പോയാൽ വെയിൽ കുറവുണ്ടാവും. ഉച്ച സമയത്തൊക്കെ പോയിക്കെങ്കിൽ പണിയാകുകയുള്ളൂ. കാരണം ബീച്ചിൻ്റെ സൈഡിൽ കൂടെ നടന്ന് കുറേ ഇങ്ങനെ പോകാനൊക്കെ നല്ല രസമാണ്. ഫാമിലിയൊത്തൊക്കെ പോവുകയാണെങ്കിൽ. അപ്പം ആ നട്ടുച്ചക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതുകൊണ്ട് കയ്യിൽ നിന്ന് ബൈക്കുമ്മ പോണാ നല്ലത്. എന്താ വെച്ചാൽ ഞായറാഴ്ച ഒക്കെ ആണെങ്കിൽ കയ്യിൽ നിന്നും ബൈക്കുമ്മ പോയിക്കേ ബൈക്ക് ഏലോടെങ്കിലുമൊക്കെ നമുക്ക് ഉരുട്ടി ഉരുട്ടി കൊണ്ടുവരാം.
അത് സലുവിനാ വീഡിയോ എടുക്കാറ്.
അതേ സ്ഥാനത്ത് ആ അതേ സ്ഥാനത്ത് നമ്മൾ കാറിലൊക്കെ പോയാൽ, ഞങ്ങൾ ഇന്നലെ വന്ന സമയത്ത് ഫുള്ള് ബ്ലോക്കാണ്. ഞങ്ങൾ കാറിലല്ല കേട്ടോ പോയത്, വണ്ടിമേലാണ്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളുള്ളത്. പിന്നെയാണെങ്കിൽ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരാൻ ഒരുപാട് വൈകിക്ക്. മീൻ വാങ്ങണമെന്ന് അറിഞ്ഞിനും അത് നടന്നിട്ടില്ല. മീനൊക്കെ വാങ്ങണമെങ്കിൽ രാവിലെ ഏഴ് മണിക്ക് പോകണം. ഞങ്ങളവിടെ എത്തുമ്പോൾ ഉച്ചയായിക്കല്ലോ. ഒരു രാവിലെ വന്ന് കിട്ടും. ഞാൻ അവിടെ എത്തുമ്പോൾ രണ്ട് മൂന്ന് മണിയൊക്കെ ആയിക്ക്. അപ്പോൾ ഒരു ഇങ്ങനെ വിളിച്ചിട്ട് പോയതായിരുന്നു ഞാൻ. പക്ഷേ ഞാൻ ചെന്ന സമയം റെഡി സമയമാണ്. എന്നാലും കുറഞ്ഞൊരു വെയിലുണ്ടെങ്കിലും വലിയ ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
അതിലേക്കൊന്ന് ബോട്ട് വീണിക്കെങ്കിലേ
അതിനല്ലേ കുപ്പായിട്ടത്.
കുപ്പായ ആ കുപ്പായം ഇട്ടിട്ട് കാര്യമില്ലെങ്കിൽ ഉമ്മ എന്താക്കും? മീനൊക്കെ കടിച്ചടിച്ചു കൊണ്ടുപോയാൽ ഉമ്മ എന്താക്കൂ?
ആ പ്ലാസ്റ്റിക് വേണ്ട, മീൻ വരികയില്ല.
ആ
പ്ലാസ്റ്റിക് മീൻ തിന്നൂല, എനിക്കറിയൂല.
ഉം അതിന്റെ ഉള്ളിലുള്ള മനുഷ്യനാണ് മീൻ അറിയാലോ. ഉം.
അത് പ്ലാസ്റ്റിക് കാണുമ്പോൾ മീൻ വിചാരിക്കും എന്ത്, ആ ഇത് മൊത്തം പ്ലാസ്റ്റിക് ആണ്, ഞാൻ പോലത്തെ മീനാണെങ്കിൽ.
ഉം. അത് വിചാരിക്കും മനസ്സിലാണെങ്കിൽ. അവിടെ കൊറേ വണ്ടികളൊക്കെ ഉണ്ട്.
ഇതൊക്കെ കല്ലുകളാ. ഈ കല്ലുമ്മ കൂടിയാണ് കല്ലുമ്മക്കായ പിടിച്ചു നിൽക്കുന്നത്. അത് എടുക്കണമെങ്കിൽ ഒന്നെങ്കിൽ സ്ക്രൂ ഡ്രൈവർ കൊണ്ടുപോകണം, അല്ലെങ്കിൽ വേറെ അങ്ങനത്തെ എന്തെങ്കിലും ആയുധങ്ങൾ കൊണ്ടുപോകണം പറിച്ചെടുക്കണമെങ്കിൽ. കാരണം അത് പറിച്ചിട്ട് ഇങ്ങോട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്ന കേട്ടക്ക്. ഓരോരുത്തരാടാ ഇതിനായിട്ട് കവറും സ്ക്രൂ ഡ്രൈവറും ഒക്കെ ആയിട്ട് വന്ന് സ്ഥിരമായിട്ട് വന്ന് കുത്തി പൊളിക്കുന്ന പോലെയാന്ന് തോന്നുന്നു. വന്ന് കുത്തി പൊളിച്ച് എടുക്കുന്നുണ്ട്. പക്ഷെ വലിപ്പം കുറവാണ്. വലുതും കിട്ടും, ഭാഗ്യമുണ്ടെങ്കിൽ വലുതും കിട്ടും. സ്ഥിരമായിട്ട് വന്ന് എടുക്കുന്നോലുണ്ട്. ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സാധനമാണല്ലോ. അപ്പൊ ഒരുവിധം വരുന്നോലൊക്കെ ഒരു വട്ടം വന്നിട്ട് ഇതിപ്പോ ഞാൻ തന്നെ ഇനി പോവാണ്, ഞാനിതൊക്കെ കയ്യിൽ വെക്കും. അപ്പൊ സലു ബോട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്, ഞങ്ങളും ഒക്കെ ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പം ചെറിയൊരു പേടിയാണല്ലോ, ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് കയറി ഇറങ്ങുകയും ചെയ്യുകയാണല്ലോ ചെയ്യുക. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. തിരിച്ച് നമ്മൾ ഈ കക്കയൊക്കെ പെറുക്കുന്ന ഭാഗത്തേക്ക് പോവാണ്.